ഏതൊരാൾക്കും വിജയിക്കാൻ രണ്ട് സമയങ്ങളെ മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട രണ്ട് സമയങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും ഏതൊരാൾക്കും ഉപകാരപ്പെടുന്ന അമൂല്യമായ അറിവാണ്. വളരെ ചെറിയ മിനിറ്റുകൾ, ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റുകളുള്ള വീഡിയോയുമാണ്. നിങ്ങൾ കൂടെ ഉണ്ടാവണം. ഏതാണ് മുത്തുനബി പഠിപ്പിച്ച ആ സമയം? നമുക്കൊക്കെ ഏറ്റവും വലിയൊരു വിഷമം, പരാതി എന്താണ്? ഞാൻ കുറേ കാലമായി ദുആ ചെയ്യാൻ തുടങ്ങിയിട്ട് എൻ്റെ ദുആ സ്വീകരിക്കുന്നില്ല എന്നൊരു പരാതിയല്ലേ നമുക്കൊക്കെ ഉള്ളത്. എന്നാൽ നിങ്ങളുടെയൊക്കെ ദുആ സ്വീകരിക്കാൻ പറ്റിയ ഒരു സമയത്തെ ഞാൻ പറഞ്ഞു തരട്ടെ. മുത്തുനബി പറഞ്ഞു തന്ന സമയം, ഇത് ശ്രദ്ധിച്ച് ദുആ ചെയ്തവരൊക്കെ വിജയിക്കാൻ ഏറെ സമയം ഏറെ സാധ്യതയുണ്ട്. കാരണം മുത്തുനബിയാണ് പഠിപ്പിച്ചത്. നമുക്കൊന്നും പലർക്കും അറിയില്ല, അറിയുന്നവർ തന്നെ ഉപയോഗിക്കുന്നുമില്ല. പിന്നെ നമ്മൾ പരാതി പറയുന്നതിൽ എന്തർത്ഥം? നോക്കൂ, സമയം ഇതാണ്. ദുആക്ക് ഉത്തരം ലഭിക്കുന്ന രണ്ട് സമയങ്ങളിൽ ഒന്ന് അർദ്ധരാത്രിക്ക് ശേഷമുള്ള സമയം. അർദ്ധരാത്രിക്ക് ശേഷമുള്ള സമയം, അതായത് തഹജ്ജുദിന്റെ സമയം. നമ്മൾ ഇശാ ഒക്കെ നിസ്കരിച്ച് ഒന്ന് കിടന്നുറങ്ങി ഒരു രാത്രിയൊക്കെ കഴിഞ്ഞ് ഒരു അർദ്ധരാത്രിയിലേക്ക് കടന്ന സമയം, സുബഹിയുടെ ഒക്കെ ഒരു കുറേ അല്പം കുറച്ചൊക്കെ മുൻപ് ഒന്ന് എഴുന്നേറ്റ് തഹജ്ജുദൊക്കെ നിസ്കരിച്ച് അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്ത് നോക്കൂ. എന്തായാലും അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കാൻ അത് കാരണമാകും. ഇൻഷാ അള്ളാഹ് മുത്തുനബിയാണ് പഠിപ്പിച്ചത്. തീർച്ചയായും ഫലം കാണും നിങ്ങൾക്ക്. രണ്ടാമത്തെ ഒരു സമയം ഏതൊരാൾക്കും ഉപയോഗിക്കാൻ കഴിയും. അർദ്ധരാത്രി ഒന്നും എഴുന്നേൽക്കാൻ കഴിയൂല എന്നൊക്കെ തോന്നുന്നവരോട് രണ്ടാമത്തെ സമയം നിങ്ങൾക്ക് എന്തായാലും പറ്റുമല്ലോ. അതായത് നിങ്ങൾ അഞ്ച് വക്ത് നിസ്കരിക്കുന്ന ആളുകളല്ലേ? ഈ നിസ്കാരത്തിന് ശേഷമുള്ള ഉടനെയുള്ള സമയം, അപ്പൊ നമുക്ക് തിരക്കാണ്, ഓടണം. നിസ്കാരം കഴിഞ്ഞാൽ എഴുന്നേറ്റ് ഓടണം. പള്ളിയിൽ നിന്ന് പോലും ഇമാമിന്റെ ദുആഇന് കാത്തു നിൽക്കാൻ സമയമില്ല. നമുക്കപ്പോഴൊക്കെ ഓടലാണ്. നോക്കൂ, നമ്മൾ സ്വന്തമായി നിസ്കരിക്കുമ്പോൾ എത്ര തവണ നിങ്ങളൊന്ന് സ്വന്തമായി ദുആ ചെയ്തിട്ടുണ്ട് എന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് നിങ്ങളൊന്ന് ഇരുന്ന് ആ നിസ്കാരത്തിന് ശേഷമുള്ള ദുആ സ്വീകരിക്കുന്ന ദുആ ആണ്. അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്ത് നോക്കൂ. അള്ളാഹു നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി തരട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.